അവതാരകന് മനസ്സിലാകാത്തതുകൊണ്ടല്ല, പക്ഷേ ഇത് കട്ട് ചെയ്ത് കേരളത്തിൽ ഈ കാമ്പയിൻ്റെ ഭാഗമായിട്ട് പോകാൻ വേണ്ടിയുള്ള കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് സാർ ഇത് ചെയ്യുന്നത്. ഇത് കൗണ്ടർ കട്ട് തന്നെയാണ്. കാരണം യഥാർത്ഥത്തിൽ ജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യമാണല്ലോ.
ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയത്തിന് മറുപടിയായി പറഞ്ഞ കാര്യമാണ് പ്രേക്ഷകർ ആദ്യമേ കേട്ടത്. അദ്ദേഹം ദീർഘമായ ഒരു പത്ത് മിനിറ്റുള്ള മറുപടി പ്രതിപക്ഷത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് തുടക്കത്തിൽ അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ പ്രതിപക്ഷം ഈ വെളിയിൽ പ്രചാരണത്തിനുള്ള ക്യാമ്പയിൻ കട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് സഭയിൽ പറയുന്നത്. സഭയിൽ ഒരു പത്ത് സെക്കൻഡ് യാതൊരു ബോധവുമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയുകയും അത് പിന്നെ സഭയിലേക്ക് പുറത്ത് ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ക്യാമ്പയിൻ കട്ടിന് വേണ്ടി മാത്രമാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. അതിനുള്ള കൗണ്ടർ കട്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷത്തിനുള്ള മറുപടി വ്യക്തമായിട്ട് കെ എൻ ബാലഗോപാൽ നൽകുന്നത്. ഇത് നിങ്ങളുടെ പ്രചാരണം പോലെ അത്ര ഓടുവോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ കൗണ്ടർ കട്ട് പറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു തന്നെയാണ് കെ എൻ ബാലഗോപാൽ മറുപടി പറയുന്നത്. ഈ സഭാ സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ, ബജറ്റ് സഭാ സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ പ്രതികരണം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും കനോഗലുവിൻ്റെ ടീമിന് വേണ്ടിയുള്ള അവർക്ക് ഇൻസ്റ്റാഗ്രാമിലും മറ്റ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ട് പ്രചരിപ്പിക്കാൻ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇട്ട് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ കട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ് പ്രതിപക്ഷത്തുള്ള പ്രതിപക്ഷ നേതാവും പിന്നെ എം എൽ എമാരെ മാത്യു കുഴൽനാടൻ, ചാണ്ടി ഉമ്മനടക്കമുള്ള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. അതിനെ ഒന്ന് എടുത്തു കാണിക്കുകയാണ് ഇവിടെ മന്ത്രി കെ എൻ ബാലഗോപാൽ ചെയ്തത്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ദുരാരോപണങ്ങളെ വ്യക്തമായിട്ട് അദ്ദേഹം ഖണ്ഡിക്കുന്നുമുണ്ട്. കെ എൻ ബാലഗോപാലിൻ്റെ സഭയിലെ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
സാർ, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഒ ആർ കേളു അവർ ഈ കാര്യം സംബന്ധിച്ച് വിശദമായി സംസാരിച്ചു. വകുപ്പിനകത്ത് ചെലവാക്കുന്ന കാര്യങ്ങളോ അതിൻ്റെ കാര്യങ്ങളോ എല്ലാം അവിടുന്ന് പറഞ്ഞു. സാർ, ഇവിടെ ഈ അടിയന്തര പ്രമേയം യഥാർത്ഥത്തിൽ കൂടുതൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം തയ്യാറാക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസവും ശ്രീ ശശി എം എൽ എ അദ്ദേഹം വളരെ വിശദമായിട്ട് ഒരു സബ്മിഷൻ്റെ കാര്യമായി പറഞ്ഞു. എല്ലാ വിശദാംശങ്ങളും അവിടെ കൊടുത്തു. ബഡ്ജറ്റ് ചർച്ചയിൽ മൂന്ന് ദിവസം നടന്ന ചർച്ചയാണ് സാർ, അതിനകത്ത് ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇപ്പോൾ വീണ്ടും ഈ കാര്യം ഇവിടെ അവതരിപ്പിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കൊന്നും കൊടുക്കുന്നില്ല എന്ന് ഉള്ളത് ഇവിടെ അവതാരകന് മനസ്സിലാകാത്തതുകൊണ്ടല്ല, പക്ഷേ ഇത് കട്ട് ചെയ്ത് കേരളത്തിൽ ഈ കാമ്പയിൻ്റെ ഭാഗമായിട്ട് പോകാൻ വേണ്ടിയുള്ള കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് സാർ ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ഇത് പറഞ്ഞാലും ഈ കാര്യങ്ങളൊക്കെ അവരുപയോഗിക്കും. കാരണം കേരളത്തിലാകെ ഈ കാര്യങ്ങളൊന്നും പണം ചിലവാക്കുന്നില്ല. അപ്പോൾ മറ്റ് ഇത് കൗണ്ടർ കട്ട് തന്നെയാണ്. കാരണം യഥാർത്ഥത്തിൽ ജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യമാണല്ലോ. യഥാർത്ഥത്തിൽ ജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം. സാർ, എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ? ഞാൻ അധികം സമയമെടുക്കുന്നില്ല സാർ, പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് വേണമെങ്കിൽ പറയേണ്ടി വരും. ഞാൻ എല്ലാ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. എന്നാലും ഇതിനകത്ത് ധനകാര്യ വകുപ്പ് തന്നെ പറയണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. സാർ, ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ അതിദരിദ്രരായിട്ടുള്ള ആളുകൾ, അതാണല്ലോ ഏറ്റവും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട എസ് സിയും എസ് ടിയും അവരുടെ ഉൾപ്പെടെയുള്ളൊരു യാഡ് സ്റ്റിക്കാണല്ലോ അതിദരിദ്രരുടെ കണക്ക്. സാർ, കേരളത്തിൽ ഈ മൂന്ന് മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ ഇനി ഒരു പതിനായിരത്തി ചില്ലാനം ആളുകളും കൂടി ആ അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് മാറിയാൽ കേരളത്തിൽ അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാകും. ഇത് കേരളത്തിൽ നിയമസഭയിൽ നമ്മൾ പറയുന്ന കണക്കല്ല, ഇന്ത്യയിലെ നീതി ആയോഗ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ കണക്കാണ് സാർ. കാരണം പോയിന്റ് എസ് സി മാത്രമല്ല, ഏറ്റവും ദുർബല വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ എസ് സി മാത്രമാണ് എന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിദരിദ്രർ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും മുപ്പതും ഇരുപതും ശതമാനം കിടക്കുമ്പോൾ ഇവിടെ അതിനകത്ത് സമം തൊട്ട് തുടങ്ങാം. അതോടെ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയോ കാര്യങ്ങൾ സാർ. അപ്പോൾ പട്ടിണിയും ഒരു ജോലിയും മാത്രമല്ല നമ്മളിതിനകത്ത് കാണുന്നത്. നല്ല വിദ്യാഭ്യാസം, അവർക്ക് നല്ല ആരോഗ്യം, അവർക്ക് സ്വന്തമായി ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറയാം സാർ. ഞങ്ങൾ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കണ്ണൂർ പങ്കെടുക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി പങ്കെടുത്തു. അതിൻ്റെ പേര് സങ്കീർത്തന സുരേഷ് എന്നാണ്,
ദിനേശ്, സങ്കീർത്തന ദിനേശ്.
സങ്കീർത്തന ദിനേശ് എന്നാണ്. ആ കുട്ടി പറഞ്ഞു, എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കാൻ പറ്റുന്ന ഒരു സമീപനം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ആകാശത്തൂടി പോകുന്ന വിമാനങ്ങളെ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അതിനകത്ത് കയറാനോ അതിൻ്റെ പൈലറ്റാവുക എന്നുള്ളതിൻ്റെ സങ്കല്പത്തിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വിമാനം പറത്തുന്ന പൈലറ്റായി ഞാനിപ്പോൾ ആ എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ചത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഫീസ് വരെയുള്ള കാര്യങ്ങൾ ചെയ്തത് ഈ ഗവൺമെൻറ്റാണ് എന്ന് പറഞ്ഞത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്ന ഇത് മനസ്സിലാക്കാനാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇടയ്ക്കങ്ങനെ പറയുന്നില്ല, എന്നാലും അദ്ദേഹം ഇതുപോലുള്ള ധാരാളം കാര്യങ്ങൾ ഇപ്പോൾ വരുന്നു.
അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
വിങ്സ് പോലെയുള്ള പദ്ധതികളെ പറ്റി അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഏറ്റവും അതിദരിദ്രരായ ആളുകളെ മുഴുവൻ ആ ദാരിദ്ര്യത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതും അവരുടെ അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുക എന്നുള്ളത് മുതൽ അതേ ഒരു സ്ഥിതി മാത്രം പോരാ, ഏറ്റവും ഹയർ എഡ്യൂക്കേഷൻ വരെ കിട്ടേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുക. സർ, ഇന്ത്യ ഗവൺമെൻറ് ആകെ വിദേശ പഠനത്തിന് കൊടുക്കുന്ന നമ്പറിനടുത്ത് കേരളത്തിൽ നിന്ന് പഠിക്കുന്നതാണ് എണ്ണൂറ് എണ്ണൂറ് പേർ. ഞാൻ ആ കണക്ക് എണ്ണൂറ് പേർ വിദേശത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നൊരു സംസ്ഥാനത്ത് ഇങ്ങനൊരു അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് ഇത് ഇങ്ങനെ ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറയണ്ട. ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, എന്നാലും ഞാൻ പറയാം, രണ്ടര ലക്ഷം രൂപ വരെയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഈ S C S T scholarship കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡമെങ്കിൽ നമ്മൾ ആ മാനദണ്ഡം നോക്കുന്നില്ല. സാർ, ഇവിടെ പലതവണ പറഞ്ഞല്ലോ, ഇവിടെ പറയുന്നു ബഡ്ജറ്റിനകത്തെന്തോ കട്ടുവരുന്നു. ഞാൻ ഇന്നലെ കണക്കുകൾ അവതരിപ്പിച്ചു. പ്ലാനിങ് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളുടെ പ്ലാൻ എക്സ്പെൻഡിച്ചറും പൊതുവായിട്ടുള്ള നമ്മുടെ എക്സ്പെൻഡിച്ചറും അമ്പത് ശതമാനത്തിലധികമുള്ള കണക്കുകൾ ഇവിടെ അവതരിപ്പിച്ചു. ഒരു കാരണവശാലും സ്കോളർഷിപ്പും ഫീസും ശമ്പളവും കൂലികളും അത് ഇടപെടുന്ന പ്രശ്നമേ ഇല്ല. പ്ലാൻ എക്സ്പെൻഡിച്ചർ അങ്ങനെ വലിയ കുറവ് വരില്ല. പക്ഷേ റീസ്ട്രക്ചറിങ് നടത്തിയിട്ടുണ്ട്, അതിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത് ഞാനീ പറഞ്ഞതുപോലെ കേരളത്തിലെ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സാധാരണക്കാരെ സഹായിക്കുന്നില്ല എന്ന് വരുത്താനാണ്. സാർ, ഇതിനകത്ത് സാധാരണ ബഡ്ജറ്റിൽ സാധാരണ പണം വെക്കും, ആ പണം കൊടുക്കുന്നതിനകത്ത് കുറവ് വരുന്നു, കൂടുതൽ വരുന്നു. എസ് സി മേഖലയിലും എസ് ടി മേഖലയിലും അങ്ങനെ കുറവ് വന്നിട്ടേ ഇല്ല എന്ന് മാത്രമല്ല സാർ, നമ്മൾ ഈ പട്ടികജാതി വിഭാഗക്കാരായ കുട്ടികൾക്ക് കേന്ദ്ര പദ്ധതി പ്രകാരമുള്ള പോസ്റ്റ് മെട്രിക് ആനുകൂല്യം അനുവദിക്കുന്നതിനുള്ള ആനുപാതിക സംസ്ഥാന വിഹിതമായ നടപ്പ് വർഷം എഴുപത്തിമൂന്ന് കോടി രൂപ വകയിരുത്തിയിരുന്നു. ഈ തുക പൂർണ്ണമായും വകയിരുത്തി കഴിഞ്ഞ് ചെലവഴിച്ചതിനെ തുടർന്ന് നാൽപ്പത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് കോടി രൂപ ഉപധനാഭ്യർത്ഥന വഴി അധികമായി വകയിരുത്തിയിട്ടുണ്ട്. സാർ, ഇവിടെ നമ്മൾ ഇന്നും ചർച്ച ചെയ്യാൻ പോകുന്നത് ഇത്തരം പിന്നെ പേപ്പറുകൾ തന്നെയാണ്. ബില്ലുകൾ കൂടുതൽ പണം അനുവദിക്കേണ്ടതിന് വീണ്ടും കൊടുക്കും. കാരണം ബഡ്ജറ്റ് വെച്ചത് മാത്രമല്ല പല മേഖലയിലും കൊടുക്കുന്നത്. സാർ, കേന്ദ്ര അതുപോലെ തന്നെ നമ്മുടെ വരുമാന പരിധി കണക്കിലെടുക്കാതെ സംസ്ഥാന സർക്കാർ അധിക തുക വകയിരുത്തി ധനസഹായം ചെയ്യുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബജറ്റ് ഈ നടപ്പ് വർഷത്തെ ബജറ്റ് വിഹിതമായ നൂറ്റമ്പത് കോടി രൂപയും അധിക ധനാനുമതി വഴി അനുവദിച്ച നൂറ്റിപ്പത്ത് കോടി രൂപയും ഉപധനാഭ്യർത്ഥന വഴി അനുവദിച്ച ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടിയും ചേർത്ത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒൻപത് കോടി ഈ വർഷം ഒരു പ്രത്യേക ഹെഡിൽ ഈ പറഞ്ഞ രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷത്തിന് മേളിലുള്ളതിൻ്റെ ആ മേഖലയിൽ കൊടുക്കാനുള്ള അനുവദിച്ചതിൻ്റെ കണക്കിനകത്തുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞതിനെ ആവർത്തിക്കുക, കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടില്ല അല്ലെങ്കിൽ കേട്ടിട്ടില്ല എന്ന തരത്തിൽ പറഞ്ഞതുകൊണ്ടാണ്. സാർ, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് ആനുപാതിക വിഹിതമായി എട്ട് കോടി രൂപ, സംസ്ഥാന പദ്ധതികൾക്കായിട്ട് നൂറ്റി അറുപത്താറ് കോടി രൂപ, ഇതിനു പുറമെ നോൺ പ്ലാൻ ശീർഷകത്തിൽ പതിനെട്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാർ, ഇവയെല്ലാം ചേർത്ത് പട്ടികജാതി വിഭാഗക്കാരുടെ സ്കോളർഷിപ്പ് ആനുകൂല്യം നൽകുന്നതിനായി നടപ്പ് വർഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സാർ, ഈ വർഷവും അതുപോലെ ഓരോ വർഷം എടുത്താൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ തുക വർദ്ധിച്ചു വരുന്നത് കാണാം. കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. സാർ, ഇത് ഓരോ മേഖലയിലും ഉള്ള തുകയെപ്പറ്റി അറിയാത്തത് കൊണ്ടല്ല, സംശയമുണ്ടാക്കാൻ വേണ്ടി, മനഃപൂർവ്വം സംശയം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന ഒരു സമീപനമാണ്. സാർ, ഇവിടെ ഇപ്പോൾ പറയാൻ എന്താ ആഗ്രഹിക്കുന്നവർ, കിഫ്ബി പദ്ധതി വന്നു. കിഫ്ബി പദ്ധതി കൊണ്ട് പ്ലാനിനകത്ത് ഇവിടെ ഒരു കണക്ക് അവതരിപ്പിച്ച കിഫ്ബിയുടെ പൊതുവായിട്ടുള്ള എൺപത്താറായിരം കോടിയിൽ വളരെ ചെറിയ പണം മാത്രമേ എസ് സി എസ് ടി മേഖലയ്ക്ക് അനുവദിക്കുന്നുള്ളൂ. സാർ, ആർക്കാ അറിയാൻ വയ്യാത്ത കേരളത്തിൽ റോഡുണ്ടാവുന്നു, സ്കൂളുണ്ടാവുന്നു, ആശുപത്രി ഉണ്ടാവുന്നു, അതെല്ലാം പൊതുവായ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഭാഗമാണ്. അതിനകത്ത് ഈ പറഞ്ഞ എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ? സാർ, കെ ഫോൺ പോലെയുള്ള പദ്ധതി അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കെ ഫോൺ എവിടെയാണ് സാർ സൗജന്യമായിട്ടുള്ള ഫോൺ കണക്ഷൻ വളരെ ചുരുങ്ങിയ ചെലവിൽ കൊടുക്കുന്നത്? എവിടെയാണ്? ഇത്തരം മേഖലകളിലല്ലേ? ഏറ്റവും സാധാരണക്കാർക്ക് കിട്ടുന്നല്ലേ കെ ഫോൺ പോലുള്ള കാര്യങ്ങൾ? സാർ, ആരോഗ്യരംഗത്ത് വലിയ നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. ആരോഗ്യരംഗത്ത് വലിയ നിക്ഷേപം വരുന്നു, ആർക്കാ അതിൻ്റെ ഗുണം കിട്ടുക? അപ്പം ഈ കിഫ്ബി ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ സാമ്പത്തികമായി തകർന്നു പോയി എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള കണക്കുകളാണ്. ആ കണക്കൊന്നും ജനങ്ങളുടെ പോവില്ല എന്ന് മാത്രമല്ല, ഓരോ കാലത്തും മുൻകാലത്തെ കുടിശ്ശിക വരും. ഇവിടെ പറഞ്ഞു പാലക്കാട് കോളേജ് തുടങ്ങി നാ ഇരുപത്തേഴോ മുപ്പതോ കോടി വെച്ചു, ഇപ്പം അഞ്ഞൂറ് കോടിയോളം ചെലവാക്കിയ കാര്യം പറഞ്ഞല്ലോ. എല്ലാ മേഖലയിലും അങ്ങനെ അധികം ചെലവാക്കിയിട്ട് തന്നെ ചെയ്യുന്നത്. സാർ, ഇവിടെ നമ്മുടെ നാട്ടിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് ചികിത്സ കാരുണ്യ പദ്ധതി വരെ കൊടുക്കുന്നുണ്ട്. ബഡ്ജറ്റ് വെക്കുന്ന എഴുന്നൂറ് കോടിയാണ്, ചെലവാക്കുന്ന ആയിരത്തി മുന്നൂറ് കോടിയാണ്. ഇതിനകത്ത് മഹാഭൂരിപക്ഷം ആരാ സാർ?
ഈ നാട്ടിലെ സാധാരണക്കാരുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടില്ല അത്. സാർ, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. സാർ, നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മിക്കവാറും എസ് സി എസ് ടി മേഖലയിൽ വളരെ അപൂർവമായിട്ടുള്ള ഒഴിച്ച് എല്ലാവർക്കും വരുമാനത്തിൻ്റെ ഒന്നും പരിധി വരുന്ന കുറച്ചാളെ കാണത്തുള്ളൂ. സാർ, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കുന്നില്ലേ? ഒരു വർഷം എത്ര സാർ? പതിനൊന്നായിരം കോടി നമ്മൾ കൊടുക്കുന്നില്ലേ സാർ? അതൊന്നും ഈ കണക്കിലെന്താ വരാത്തത്? അപ്പോൾ ഇങ്ങനെ ഓരോന്നും കൊടുത്ത് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞത് നന്നായി, നിങ്ങൾ ചോദിച്ചത് നന്നായി. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ശ്രമം നടത്തുന്നൊരു ഗവൺമെൻറ്റാണ് ഞങ്ങൾ. സാർ, ഇവിടെ ഈ നേരത്തെ ലാപ്ടോപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ. കോവിഡ് സമയത്ത് വന്നപ്പോൾ നാൽപ്പതിനായിരോ നാൽപ്പത്തയ്യായിരോ ലാപ്ടോപ്പ് കൊടുത്തെന്നാണ് എൻ്റെ ഓർമ്മ. കോവിഡ് സമയത്ത് എല്ലാവരും ഓൺലൈനിൽ പഠിക്കാൻ തീരുമാനിച്ചു. പാവപ്പെട്ട ആളുകൾക്ക് പല കുട്ടികൾക്കും പ്രത്യേകിച്ച് എസ് ടി മേഖലയിലും എസ് സി മേഖലയിലും ഒക്കെ അത് പറ്റില്ല. അതിനാണ് നമ്മൾ പ്രത്യേക ഒരു പദ്ധതി അനുസരിച്ച് മുഴുവൻ ആളുകൾക്കും ലാപ്ടോപ്പും അത്തരം എക്യുപ്മെൻറ്റും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. സാർ, ഇങ്ങനെ ഓരോ മേഖലയിലും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷേ എസ് ടി മേഖലയിൽ അഞ്ഞൂറ് ചെറുപ്പക്കാരല്ലേ ഫോറസ്റ്റ് മേഖലയിൽ ഗാർഡുമാരായിട്ട് പ്രത്യേകം നിയമിച്ചത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് റിക്രൂട്ട്മെൻറ്റ് വഴി. സാർ, എല്ലാ മേഖലയിലും അത് ചെയ്യുകയാണ്, ഇനിയും ചെയ്യണം. ഞാനിവിടെ ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സാർ, ഈ നാട്ടിൽ ഒരു ദരിദ്രൻ പോലും പരമദരിദ്രൻ പോലും ഇല്ലാത്ത തരത്തിലേക്ക് കേരളത്തിലെ മാറ്റി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ്. ഈ മേഖലകൾക്ക് കൊടുക്കാനുള്ള ഒരു പണവും കൊടുക്കാതിരിക്കില്ല എന്ന് വീണ്ടും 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 ആവർത്തിച്ച് വീണ്ടും ഈ സഭയിൽ പറയുകയാണ്. അങ്ങനെ കട്ട് ചെയ്യുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞങ്ങൾ പുറകോട്ട് പോവല്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് ട്രില്യൺ ടു ട്രില്യൺ എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് ചെലവ് കടന്നു വരുന്നു ഈ വർഷം. ചെറിയ കാര്യമല്ല. ഒന്നര ലക്ഷം തൊട്ടു മുമ്പത്തെ ഗവൺമെൻറ് അവസാന വർഷത്തിൽ നിന്ന് എടുക്കുമ്പോൾ എപ്പോഴും വരുന്ന സാർ അങ്ങനെ പണം കൊടുക്കുക, എന്നിട്ടും വീണ്ടും ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇങ്ങനൊരു അടിയന്തര പ്രമേയം വെച്ച് പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പോലും സഹായകരമല്ല. കാരണം അവരിതൊക്കെ മനസ്സിലാക്കുന്നതാണ്, കിട്ടുന്നതാണ്, ഈ കണക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവാതെ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇരുന്ന് സഹകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം സാർ.